ഹലോ, നമസ്കാരം. AYURVEDA TALKS-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് anaemia, വിളർച്ച, ബ്ലഡിലുണ്ടാകുന്ന കുറവ്, ഇതിനെക്കുറിച്ചാണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും, എന്തൊക്കെ ഫുഡുകൾ കഴിച്ച് നമുക്കിത് നോർമൽ കൗണ്ടിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, അത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ട് video കാണാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ anaemia, anaemia നമ്മൾ Malayalam ത്തിൽ വിളർച്ച എന്ന് പറയുന്നത്. അതായത് ഇത് സ്ത്രീകളിലും കുട്ടികളിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നു. പുരുഷന്മാരെക്കാളും കൂടുതലാണ് സ്ത്രീകളിലും കുട്ടികളിലും ഇതിന്റെ കാണൽ. അപ്പൊ ഇതൊരു റിപ്രൊഡക്റ്റീവ് പീരീഡിലാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് നാൽപ്പത്തി അഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തി ഒമ്പതൊക്കെ വയസ്സ് വരെയാണ് നമുക്കിത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ചെറിയ കുട്ടികളിലാണെങ്കിൽ ഒരു അഞ്ച് വയസ്സിന് താഴെ, ഈ രീതിയിലാണ് നമുക്ക് ഈ ഒരു വിളർച്ച എന്ന ബുദ്ധിമുട്ട് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്താണ് ഈ വിളർച്ച? അതായത് നമ്മുടെ ബ്ലഡിൽ മൂന്ന് തരം കോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതിലൊരു കോശമാണ് R B C, red blood cells. ഈ റെഡ് ബ്ലഡ് സെൽസിലെ പ്രോട്ടീൻ ആണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ഹീമോഗ്ലോബിന്റെ കൗണ്ട് കുറയുന്ന ഒരു അവസ്ഥയാണ്, അതായത് എച്ച് ബി കൗണ്ട് കുറയുന്നു. അതായത് അങ്ങനെയുള്ള ഒരു അവസ്ഥ, എച്ച് ബി കുറയുന്ന ആ ഒരു അവസ്ഥയാണ് നമ്മൾ anaemia, വിളർച്ച, അതുപോലെ ബ്ലഡ് കുറവാണ് എന്നൊക്കെ പറയുന്ന പല രീതിയിൽ നമ്മളിത് പറയപ്പെടാറുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഫീമെയിൽസിൽ ഇതിന് ഒരു നോർമൽ ആയിട്ടുള്ള കൗണ്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് തൊട്ട് പതിനാറ് ഗ്രാം ആണ് നമുക്കിത് ആവശ്യമുള്ളത്. ഓക്കെ, അതുപോലെ മെയിൽസിൽ, അതായത് പുരുഷന്മാരില് പതിനാല് തൊട്ട് പതിനെട്ട് ഗ്രാം വരെ അത്യാവശ്യമായിട്ട് വേണം. ഇനി ചെറിയ കുഞ്ഞുങ്ങളിൽ, അതായത് ന്യൂലി ബോൺ ആയിട്ടുള്ള കുഞ്ഞുങ്ങളിലാണെങ്കിൽ പതിനേഴ് തൊട്ട് പത്തൊമ്പത് ഗ്രാം വരെ എച്ച് ബി നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇതിലും കുറയുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ഒരു അയൺ നമുക്ക് വിളർച്ച പോലത്തെ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നത്. ഇനി ഇതിന്റെ കാരണങ്ങൾ നമുക്ക് പറയാം. അപ്പൊ കാരണത്തിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഫുഡില്, നമ്മൾ കഴിക്കുന്ന ഫുഡ് എപ്പോഴും പോഷക സമൃദ്ധമായ ഫുഡുകളാണ് കഴിക്കേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഫുഡുകളിൽ ഈ പോഷകാംശങ്ങൾ പലപ്പോഴും കുറഞ്ഞു പോകാറുണ്ട്. ഈ ഇത്തരം ഡെഫിഷ്യൻസി വരുന്ന അവസരത്തിലാണ് നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും വൈറ്റമിൻ എ, ഫോളിക് ആസിഡ്, അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ്, അതുപോലെ അയൺ, ഇതൊക്കെ നമുക്ക് ഡെഫിഷ്യൻസി വരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് വിളർച്ച സംഭവിക്കാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾക്ക് ഇപ്പൊ നമ്മൾ ഇത്തരം ഫുഡുകൾ കഴിച്ചാലും ചില അബ്സോർപ്ഷൻ, അതായത് ഇപ്പൊ നമുക്ക് അയൺ അടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിച്ചാലും നമുക്ക് ഈ അയൺ കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കഴിച്ചാലും ഇത് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യണം. ആ ഒരു കപ്പാസിറ്റി കുറയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് അബ്സോർബ് ചെയ്യാതെ പോകും. അപ്പൊ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അബ്സോർപ്ഷൻ കുറയുന്നതും ഇതിന്റെ ഒരു കാരണമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പൊ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിന് ഒരുപാട് ബ്ലഡ് ലോസ് വന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വിളർച്ച പോലത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ സ്ത്രീകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പീരീഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പീരീഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ബ്ലഡ് ലോസ് ഉണ്ടാവും ചില ആളുകളിൽ. അതായത് ഒരുപാട് ബ്ലീഡിങ് വരുന്ന പീരീഡ്സ് ഒക്കെ ആണെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ബ്ലീഡിങ് നന്നായിട്ട് കൂടുകയും പീരീഡ്സിന്റെ സമയത്ത് അത് ഇവർക്ക് വിളർച്ച, സ്ത്രീകളിൽ പ്രത്യേകിച്ച് ആ ഒരു റിപ്രൊഡക്റ്റീവ് പീരീഡിലുള്ള സ്ത്രീകളിൽ ഇത് ബാധിക്കുകയും ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ, നീർക്കെട്ടുകൾ, അതുപോലെ ആർ ബി സി പ്രൊഡക്ഷനിൽ ഉണ്ടാകുന്ന കുറവ്, ഇതൊക്കെ പലപ്പോഴും കാരണങ്ങളായിട്ട് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആർ ബി സിയുടെ ഷേപ്പ്, സ്ട്രക്ചറിൽ ഉണ്ടാകുന്ന ചില ഡിഫോമിറ്റീസ്, ഇതും ഒരു കാരണമാണ്. ഓക്കെ, അങ്ങനെ കുറച്ച് കാരണങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അയൺ ഡെഫിഷ്യൻസിയാണ്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് അയൺ ഡെഫിഷ്യൻസി anaemia ആണ്. ഓക്കെ, ഇത് ഏറ്റവും കൂടുതലാണ്. ഇപ്പൊ പ്രഗ്നൻസി ലേഡീസിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നാച്ചുറലി നമുക്ക് ഈ ഒരു, അതായത് സാധാരണ നമുക്ക് സ്ത്രീകൾക്ക് വേണ്ട ഒരു എച്ച് ബി കൗണ്ടിനേക്കാളും കൂടുതൽ ആ ഒരു സമയത്ത് നമുക്ക് വേണം. പക്ഷെ ചില സാഹചര്യങ്ങളിൽ ചില സ്ത്രീകളിൽ അത് കുറഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഏകദേശം ഒരു മുപ്പത് ഗ്രാമെങ്കിലും നമുക്ക് അയൺ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ വേണം. അല്ലെങ്കിൽ നമുക്ക് വിളർച്ച വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ വളരെ നോർമലായിട്ട് പൊതുവേ നമ്മൾ അയൺ ടാബ്ലറ്റ്സ്, അത്തരം കാര്യങ്ങൾ, കാൽസ്യം ടാബ്ലറ്റ്സ് ഒക്കെ ആ സമയത്ത് കൊടുക്കാറുണ്ട് പ്രഗ്നൻസി ഉള്ള സമയത്ത്. എന്നാൽ കൂടി ചില ആളുകളിൽ വിളർച്ച പോലത്തെ ബുദ്ധിമുട്ടുകൾ വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ peptic ulcer, ulcerative colitis, cancer പോലത്തെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇതിനൊരു മെയിൻ കാരണമാണ് കേട്ടോ. ഇനി ലക്ഷണങ്ങളിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും നമുക്ക് വിളർച്ച വരുമ്പോൾ നമ്മുടെ സ്കിന്ന് വന്നിട്ട് ഭയങ്കരമായിട്ട് പെയിലാവുന്നതായിട്ട് കാണാം. അതുപോലെ മുടി കൊഴിച്ചിലുകൾ കാണാം. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്ന അവസ്ഥ കാണാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ ചുണ്ടിന്, അതുപോലെ തന്നെ നമ്മുടെ വായ്ക്കകത്തൊക്കെ നല്ല രീതിയിൽ വിളർച്ച സംഭവിക്കുക, വരൾച്ച സംഭവിക്കുന്ന ആ രീതിയിലൊക്കെ വരാറുണ്ട്. അതുപോലെ ക്ഷീണം, ക്ഷീണം ഭയങ്കരമായിട്ട് ആലസ്യം വരിക, ഓക്കെ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. എണീറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങുന്ന പോലെ തോന്നുക, മൊത്തത്തിലൊരു ക്ഷീണാവസ്ഥ, ഒന്നും ചെയ്യാൻ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസിന് ഒരു തരത്തിലുമുള്ള ഒരു ഒരു ശക്തിയില്ലായ്മ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് തലവേദന അനുഭവപ്പെടാം, ശ്വാസ തടസ്സം അനുഭവപ്പെടാം, അങ്ങനെ തുടങ്ങി കൈകാലിലൊക്കെ മരവിപ്പ്, തണുപ്പ് ഒക്കെ അനുഭവപ്പെടാം. ഐസ് കട്ട പോലെ ഇരിക്കാന്ന് പറയില്ലേ, നമ്മൾ കൈയും കാലൊക്കെ തട്ട് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഐസ് പോലെ ഇരിക്കാം, ആ രീതിയിലൊക്കെ ചില ആളുകളിൽ കാണാറുണ്ട്. അതുപോലെ പീരീഡ്സ് ഇറഗുലാരിറ്റീസ് കാണാം. അതുപോലെ തന്നെ നമ്മുടെ കൈവിരലുകളിൽ ചില ചേഞ്ചസുകൾ വരാം, കളർ ചേഞ്ചസ് വരാം. ഇനി ചെറിയ കുട്ടികളിലെ നോക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെ ലക്ഷണമായിട്ട് കാണുക പേപ്പർ കടിച്ച് തിന്നുക, അതുപോലെ ചില പ്ലാസ്റ്റിക് കടിച്ച് തിന്നുക, മണ്ണ് വാരി തിന്നുക, മനസ്സിലായോ? അത്തരം രീതിയിലുള്ള ചില ലക്ഷണങ്ങൾ ചെറിയ കുട്ടികൾ, അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണിക്കാനായിട്ട് തുടങ്ങാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങൾ. ഇനി ഇതിന്റെ ഫുഡ്, എന്തൊക്കെ ഫുഡുകൾ നമ്മൾ വിളർച്ച വരുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മത്സ്യമാംസങ്ങൾ ഒരു ആഹാരത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ റെഡ് മീറ്റ് കഴിക്കണം, ബീഫ്, മട്ടൺ, അത്തരം റെഡ് മീറ്റുകൾക്ക് നമ്മൾ കഴിക്കാം. ചിക്കൻ നമുക്ക് കഴിക്കാം ധാരാളമായിട്ട്, മുട്ട കഴിക്കാം, മത്സ്യങ്ങൾ കഴിക്കാം, പ്രത്യേകിച്ച് ചെറിയ മത്സ്യങ്ങൾ, ഫ്രഷ് വാട്ടർ ഫിഷസ്, ഇതൊക്കെ നല്ല രീതിയിൽ കഴിക്കാം. ഇതൊക്കെ നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് ഈ ബ്ലഡ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ കരള്, ഈ റെഡ് മീറ്റിന്റെ ഒക്കെ കരൾ നമുക്ക് കൂടുതലായിട്ട് വേവിച്ച് കഴിക്കുന്നത് ഒക്കെ ഗുണം ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കറികളിൽ നോക്കുകയാണെങ്കിൽ ഇലക്കറികള്, അതുപോലെ തന്നെ സോയാബീന്, ബീൻസ്, അതുപോലെ പയറുവർഗ്ഗങ്ങള്, അതുപോലെ തന്നെ അനാറ്, നമ്മുടെ ഈ മാതള നാരങ്ങ, അത്തരം ഫ്രൂട്ട്സുകൾ, പിന്നെ അതുപോലെ തന്നെ മത്തന്റെ കുരു, അതുപോലെ പരിപ്പ് വർഗ്ഗങ്ങള്, പിന്നെ അതുപോലെ തന്നെ അത്തിപ്പഴം, പാവയ്ക്ക, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ പേരയ്ക്ക ഗുണം ചെയ്യാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ. അതുപോലെ ഡേറ്റ്സ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കാറുണ്ട്. മുരിങ്ങയില, ഞാൻ നേരത്തെ പറഞ്ഞ ഇലവർഗ്ഗങ്ങളാണെങ്കിൽ ചീരയില, മുരിങ്ങയില, മത്തനില, ഇത്തരം പയറില, ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഓക്കെ, ഇനി വൈറ്റമിൻ സിക്ക് ഇതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള മൂസമ്പി, അതുപോലെ തന്നെ ഓറഞ്ച്, ചെറുനാരങ്ങയുടെ ജ്യൂസ്, ഇതൊക്കെ നമുക്ക് കഴിക്കാം. പാഷൻ ഫ്രൂട്ട്, പൈനാപ്പിള്, പപ്പായ, ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് ഫ്രൂട്ട്സിൽ. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ മാതള നാരങ്ങ, പേരയ്ക്ക, അത്തരം ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിലത് ഒഴിവാക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചായ, കാപ്പി എന്നുള്ളത്. കാരണം നമ്മുടെ അയൺ അബ്സോർപ്ഷനെ തടയുന്നതാണ് ചായയും കാപ്പിയും. നമ്മൾ ചായയും കാപ്പിയും കുടിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഡെഫി അയൺസ് ഡെഫിഷ്യന്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അതിൽ ടാനിൻ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഉള്ളതുകൊണ്ട് ഇതിനെ കൃത്യമായിട്ട് നമുക്ക് അയൺ അബ്സോർപ്ഷൻ നടക്കാതെ വരുന്നതായിട്ട് കാണാം. അതുകൊണ്ടാണ് ചെറിയ കുട്ടികളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചായ കുടിക്കുക എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന ആ ഒരു കിട്ടുന്ന അയൺ മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് അത് ഉള്ളിലേക്ക് കിട്ടാതെ വരും. അങ്ങനെ കുഞ്ഞുങ്ങളിലൊക്കെ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയുണ്ട്. മുതിർന്ന ആളുകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അയൺ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ പൂർണ്ണമായിട്ട് ചായ, കാപ്പി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ചില ആൾക്കാരിൽ പല ധാന്യങ്ങള്, അതുപോലെ പാലുൽപ്പന്നങ്ങള്, പാല് പാലുൽപ്പന്നങ്ങള് ഇതൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരാറുണ്ട്. അപ്പൊ ഇനി ആയുർവേദ ചികിത്സ എന്താണ് ഇതിൽ കൊടുക്കേണ്ടത് എന്നുള്ളത് ഓരോ വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ച് നമ്മൾ നിർദ്ദേശിക്കുന്നതാണ്. ഏകദേശം ഒരു മാസക്കാലം, ഒന്ന് രണ്ട് മാസക്കാലം കൃത്യമായ ഔഷധം എടുത്ത് പഥ്യത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു anaemia, വിളർച്ച മാറ്റിയെടുത്ത് ബ്ലഡ് കൗണ്ട് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ആയുർവേദ ചികിത്സയും നിങ്ങൾക്ക് ലഭ്യമാണ്. താല്പര്യമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, thank you. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.